നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊന്ന് പോയിട്ട് ബൈക്കിലായിരുന്നു വന്നത്. അപ്പം ഞാൻ ആലോചിച്ചു കേട്ടോ, അതായത് ഈ റോഡിൽ കൂടെ ഈ ബൈക്കൊക്കെ ഓടിച്ചു പോകാൻ ഭയങ്കര പാടാണ്.
ആ
ബൈക്കായാലും സർക്കസിൽ അതാണ് റോഡ് മൊത്തം ഇപ്പൊ തിങ്ങി നടക്കണം.
സർക്കസിൽ മറ്റേ പോകില്ല.
അപ്പം ഞാൻ ആലോചിച്ച് കയറി വെറുതെ നമ്മൾ ഓടിക്കണ്ടല്ലോ, ബസ്സുകളിലൂടെയൊക്കെ യാത്ര ചെയ്യാനോ. അപ്പം പക്ഷെ ഇപ്പൊ ബസ്സാണ് വിഷയം ഇവിടെ തലസ്ഥാനത്ത്.
അല്ല, ഞാനീ പറയാറില്ല, ഞാൻ എപ്പോഴും ഞാൻ ബസ്സിലാണ് സ്ഥിരം യാത്ര ചെയ്യാറുള്ളത്, KSRTC ബസ്സിൽ.
എങ്ങനെയാണ് അതിന്റെ സർവീസൊക്കെ എങ്ങനെയാണ് അപ്പം എൻ്റെ അതിനെക്കുറിച്ച്?
സർവീസൊക്കെ കൊള്ളാം. ഇപ്പോൾ ഇലക്ട്രിക് ബസ് വന്നതോടുകൂടി അതാണല്ലോ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്നത്. നമുക്ക് 10 രൂപ എടുത്താൽ തിരുവനന്തപുരത്ത് എവിടെയും പോകാം,
ഇലക്ട്രിക് ബസ് പ്രത്യേകിച്ച് അങ്ങ് ആ ഒരു കുറേ പേർക്ക് ഉപകാരപ്രദമാണല്ലേ അത്?
ഉപകാരപ്രദമാണ്. മാത്രമല്ല അത് പെട്ടെന്ന് എത്തുകയും ചെയ്യും. മാത്രമല്ല ശബ്ദ മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം അങ്ങനെയൊന്നുമില്ല.
പെട്ടെന്ന് ഇല്ല.
പക്ഷേ ഇത് നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത് ഇപ്പോൾ അതൊരു ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ തന്നെ പറഞ്ഞത് ലാഭകരമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ അതെ.
ചിലപ്പം സാങ്കേതികമായി അദ്ദേഹത്തിന് അറിയാമെന്നുള്ളത് സത്യമായിരിക്കും, അത് ലാഭകരമായിരിക്കില്ല, 10 രൂപയ്ക്ക് ഓടാൻ ലാഭമായിരിക്കില്ല. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യമുള്ളത്, അതേസമയം KSRTCയുടെ മറ്റേ സർവീസുകളുണ്ടല്ലോ, അവരും കൂടെ സഹകരിക്കണം KSRTC ലാഭത്തിലാക്കണമെങ്കിൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പറയായിരുന്നു, ഞാൻ പട്ടം ജംഗ്ഷനിൽ നിന്നുകൊണ്ട് ആ അങ്ങോട്ട് കിഴക്കോട്ടേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു ബസ്സിന് കൈ കാണിച്ചു, തിരുവനന്തപുരം ഒരു ഫാസ്റ്റ് ബസ് വന്നു, കണ്ട ഭാഗം പോലും കാണിക്കില്ല, ഒരാളവിടെ കൈ കാണിക്കണം, ആ വണ്ടി എടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് അടുത്ത ഫാസ്റ്റ് വരുന്നു, അതിലും ആളില്ല. അത് കൊല്ലത്ത് ആറ്റങ്ങനായിരിക്കാം, നമ്മളെ കൈ ഇങ്ങനെ നോക്കി അവർ നിർത്തും.
അവിടെയാണ് പ്രൈവറ്റ് ബസ്സുകളെ മാതൃകയാക്കേണ്ടല്ലേ, അവര് നിർത്തും.
അപ്പോൾ
അല്ലെ നമ്മൾ അവിടെ നിൽക്കുന്നത് നമ്മളെ കയറ്റി എവിടെയെങ്കിലും പറഞ്ഞാൽ എവിടെയെങ്കിലും കയറാൻ കൊണ്ടാകുന്ന കൊണ്ട് കയറ്റി
അത് അല്ല, അടുത്ത ദിവസം കൈ കാണിച്ചു, അയാൾ ഏതാണ്ട് ഒരു പട്ടത്തെ ഇറക്കം അറിയാമല്ലോ, അങ്ങ് ദൂരെ കൊണ്ട് നിർത്തി. അപ്പോൾ ഞാൻ ഇത്രയും ദൂരം ഓടിച്ചതാണ് അടുത്ത ദിവസം, പിന്നെ വെറുതെ ഓടാൻ പോയി പോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ആ സമയം ഇതിനേക്കാളും നടന്നാൽ മതി നമ്മൾ വിചാരിക്കും.
ഇതിനുമേ നമുക്ക് നടന്നു പോയാൽ മതി വിചാരിച്ചു.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഗണേഷ് കുമാർ KSRTCയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നത് തീർച്ചയായും നല്ലത് തന്നെയാണ്. കാരണം അത് പൊതുജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമാണ്. ഇലക്ട്രിക് ബസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ VK Prashant MLA പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ പറഞ്ഞതിനോട് അദ്ദേഹം വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു പോളിസി മാറ്ററാണ്, കാരണം ഇത് ഈ തിരുവനന്തപുരം നഗരത്തിൽ ഈ പരിസര അന്തരീക്ഷ മലിനീകരണമൊക്കെ ഇല്ലാതാക്കാനും കൂടെ വേണ്ടിയാണ് ഇലക്ട്രിക് ബസ്സുകൾ. അപ്പോൾ അത് ലാഭേച്ഛ നോക്കാൻ പാടില്ലെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനം ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അത് ജനങ്ങൾക്ക് ആശ്വാസകരമാണെങ്കിൽ അത് തുടരും, മന്ത്രിയല്ലല്ലോ തീരുമാനിക്കുന്നത്, മന്ത്രിസഭയാണല്ലോ എന്നുള്ള രീതിയിലും കൂടെ അദ്ദേഹം ഒന്ന് സൂചിപ്പിച്ചു.
ഇതൊക്കെ നോക്കുമ്പോൾ എനിക്ക് ഇലക്ട്രിക് ബസ്സിനേക്കാളും ഒരു വേറെ യുദ്ധം നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ഒരു ചേരിയിൽ ഗണേഷ് കുമാർ, മറ്റൊരു ചേരിയിൽ മറ്റു മന്ത്രിമാർ അല്ലെങ്കിൽ മറ്റു പ്രവർത്തകർ അവരും കൂടെ ചേർന്നുള്ള ഇതായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത് സാധാരണ ഇതിനേക്കാൾ വലിയ വിഷയങ്ങളോട് സംസാരിച്ചിട്ടും അതിനൊന്നും പ്രതികരിക്കാത്തവരിപ്പോൾ കൂട്ടത്തോടെ ഇറങ്ങുക അങ്ങനെ. മാത്രമല്ല ഇതിനകത്ത് ഗണേഷ് കുമാറിന്റെ കാര്യം നമ്മൾ പറയുന്നത് സ്വാഭാവികമായിട്ട് ഇതിനെക്കുറിച്ച് പഠനം വേണം, ഇതിനെക്കുറിച്ച് ടെക്നിക്കൽ വശമായിട്ടുള്ള പഠനം ഉണ്ടായിട്ട് വേണം എന്നൊക്കെ നടത്തേണ്ടത്. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഇപ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ നമ്മൾ വാങ്ങി കൂട്ടുന്നുണ്ട്, പക്ഷേ അതിന്റെ നഷ്ടം കൂടെ നമ്മൾ നോക്കണം. കാരണം പ്രത്യേകിച്ച് നമ്മൾ വാങ്ങി കൊടുക്കുന്നത് ആർക്കാണെന്ന് കൂടെ ചിന്തിക്കണം. നമുക്കിവിടെ അറിയാം, ഇവിടെ സ്വിഫ്റ്റ് ബസ്സുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന്. ഒരു വർഷമായിട്ടില്ല, ഓരോ വാഹനങ്ങളും KSRTC വണ്ടികൾ തട്ടി മുട്ടലും ഇല്ലാതെ ഒരു വണ്ടിയെങ്കിലും കാണാൻ പറ്റും ചേട്ടൻ.
അത് തീർച്ചയായും.
സ്വാഭാവികമായിട്ടും ഇത്രയും വില കൂടിയ ബസ് വാങ്ങുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അത് കൈകാര്യം ചെയ്യണതിനും കൂടുതൽ ശ്രദ്ധ വേണം. അപ്പൊ ഇവരിങ്ങനെ വാങ്ങിച്ചു കൂട്ടിയിട്ട് അത് 2 വർഷം കൊണ്ട് ചീത്തായി നശിപ്പിച്ച് കളയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ. അതുകൊണ്ടായിരിക്കും പറഞ്ഞാൽ ഒരു ബസ് ഇപ്പം നമ്മൾ ഒരു ഇലക്ട്രിക് ബസ് വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ 4 ഇപ്പൊ ഡീസൽ ബസ് വാങ്ങാം, അത്രയും നിൽക്കുന്നത് നഷ്ടമാണെങ്കിൽ പോലും.
നമ്മൾ ഈ എറണാകുളം ബസ് സ്റ്റാൻഡ് പോകുമ്പോൾ അതിന് തൊട്ടപ്പുറത്തുള്ളൊരു ഒരു യാർഡ് പോലെയുണ്ട്. അവിടെ എല്ലാം ഇങ്ങനെ ഈ പഴയ മറ്റേ മഞ്ഞ ബസ്സുണ്ട്, ലോ ഫ്ലോർ ബസ്, അതിങ്ങനെ നിരന്ന് നശിച്ച് കിടക്കുകയാണ്, നശിച്ച് അവിടെ കിടക്കുന്നുണ്ട്.
ഉണ്ട് ജനറൽ ബസ്സുകൾ എത്ര എണ്ണം തുരുമ്പെടുത്ത് കിടക്കണം നമുക്ക് ഓരോ ഡിപ്പോകൾ പോകുമ്പോൾ കാണാം.
ആ
ട്രിവാൻഡ്രത്ത് തന്നെ ഇവിടെ നോക്കിയാൽ പല ബസ്സുകളും അതിനോട് തന്നെ കുടുംബശ്രീയുടെ ചായക്കടകളായി മാറി. പക്ഷെ അതും ഇപ്പൊ പ്രവർത്തനരഹിതമാണ്. അങ്ങനെ ഓരോ ബസ്സുകളും തുരുമ്പെടുത്ത് ആക്രിക്ക് സമാനമായിട്ട് കിടക്കുകയാണ് എല്ലാം. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ കൊടുക്കുമ്പോൾ അതനുസരിച്ചുള്ള രീതിയിൽ കൈകാര്യം ചെയ്യണം. കാരണം ഓരോ ബസ്സും നമ്മുടേതാണ്. കാരണം ഇവിടുത്തെ ഓരോ ഡ്രൈവർമാർക്കെന്ന് പറഞ്ഞാൽ ഇടിച്ചാലും ചോദിക്കാനും പറയാനും ആളുണ്ട്, അല്ലെങ്കിൽ യൂണിയനുണ്ട്.
അതെ
അതിനെ പേരിൽ ആര് നെഞ്ചത്തും വണ്ടി കയറ്റാം, അല്ലെങ്കിൽ എവിടെയും കൊണ്ട് ഇടിച്ച് കയറ്റാം, ആ ഒരു സമീപനമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പം ആ രീതിയിൽ കുറച്ചുകൂടെ അദ്ദേഹം പക്വമായിട്ട് പറയും. പക്ഷേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠനം വേണം. ഇത് ആൾക്കാർക്ക് എത്ര ഉപകാരപ്രദമാണ്. ശരിയാണ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണത്.
അതെ,
കാരണം ഇത്രയും 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ പോകാം. അതത്ര മാത്രമല്ല തിരുവനന്തപുരം സിറ്റി ഇപ്പോൾ മറ്റ് ഇപ്പൊ കൊച്ചിയെ പോലെ വലിയ രീതിയിലൊരു മലിനീകരണം ഇല്ലാതെ പോകാൻ കാരണവും ഇത്തരത്തിൽ ഇലക്ട്രിക് വണ്ടികൾ ഇപ്പോൾ കൂടുതൽ ഇറങ്ങുന്നത് കൊണ്ട് തന്നെയാണ്.
ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്. മാത്രമല്ല പലപ്പോഴും നമുക്കറിയാം തിരുവനന്തപുരത്തെ ഓട്ടോക്കാരെ കുറിച്ചുള്ള പരാതികൾ, എല്ലാവരും അല്ല, ഒരു ന്യൂനപക്ഷം അവർ കാണിക്കുന്ന തെറ്റിനും ബാക്കിയുള്ളവരും കൂടെ ഇപ്പോൾ അവർ കുറ്റക്കാരാകണം.
പണികൾക്ക് ഒരു ജില്ല തന്നെ അപമാനിക്കപ്പെടുന്നത് അങ്ങനെയാണ്
അതെ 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 അതെ, അതെങ്കിലും ഒരുത്തൻ കാണിക്കുന്ന തെറ്റിന് എല്ലാവരെയും കൂടെ പിടിക്കുക എന്നുള്ളതാണ്. എറണാകുളത്തൊക്കെ ഇതാണ് അവസ്ഥ. കോഴിക്കോട് മാത്രമാണ് ഇക്കാര്യത്തിൽ ഭേദമായിട്ടുള്ളത്.
ഭേദമായിട്ടുള്ളത്.
പക്ഷേ അതുകൊണ്ട് തന്നെ ഏതായാലും നമുക്ക് ഈ തർക്കം എത്രയും വേഗം പരിഹരിക്കപ്പെട്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി നമുക്കൊക്കെ ആശ്വാസകരമായ രീതിയിൽ കാര്യങ്ങൾ തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രത്യേകിച്ച്
വേറൊരു തമാശയും കൂടെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മൾ താമസിച്ചത് എറണാകുളം ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്. അപ്പം നമ്മളെ പലപ്പോഴും അവിടെ താമസിച്ചിട്ടുള്ള സ്ഥലമാണ്. ഏറ്റവും മുകളിൽ പ്രസിഡന്റ് സൂട്ടൊക്കെ കൊണ്ടുവന്നുണ്ട്. പ്രധാനമന്ത്രി പ്രസിഡന്റൊക്കെ വന്ന താമസിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അദ്ദേഹം പക്ഷേ അവിടെ അദ്ദേഹം ഇപ്പോൾ വ്രതത്തിൻ്റെ ഭാഗമായി അദ്ദേഹം തറയിലാണ് കിടന്നത്.
അതെ.
അദ്ദേഹം കരിക്കും വെള്ളം കുടിച്ച് അങ്ങനെ കുറച്ച്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം PRD തന്നെ പുറത്തിറക്കിയത്. ഇപ്പോൾ PRD site ഇത് കാണാനില്ല. അപ്പോൾ ഇത് അവർ നല്ല അർത്ഥത്തിൽ കൊടുത്തായിരിക്കാം, എന്നാലും പ്രധാനമന്ത്രിയെ ഒന്ന് വാഴ്ത്തുന്നതാണല്ലോ. അപ്പോൾ അത് ശരിയല്ല, പ്രധാനമന്ത്രിയെ തൊഴയേ ചെയ്യാവൂ, അതല്ലാതെ വാഴ്ത്താനൊന്നും ഇറങ്ങരുത് എന്നുള്ളതായിരിക്കും നമ്മുടെ പുതിയ നിലപാടെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് ഈ ലുസ്റ്റോക്കിലേക്ക് കടക്കുമ്പോൾ നമുക്ക് വീണ്ടും തുടർച്ചയായി മറ്റെല്ലാവരെയും പോലെ നമുക്ക് എന്താണ് എക്സാലോജിക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ അവിടെ ചെറിയൊരു അപകടം ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ EP ഇറങ്ങിയിട്ടുണ്ട്. EP മാതാതെ എന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു, ഒരു പ്രഗത്ഭയായ ഒരു വനിതയെ, ഒരു സ്ത്രീ, നിങ്ങളൊക്കെ സ്ത്രീ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന മാധ്യമങ്ങൾക്ക് നേരെ അദ്ദേഹം പറഞ്ഞു.
ഒരു വാ തുറന്നല്ലേ അങ്ങനെ. അല്ല, ഏത് മേഖലയിലാണ് പ്രഗത്ഭ ആയെന്നും കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
അതെ, അതോടെ പറഞ്ഞാൽ കൊള്ളായിരിക്കും. പ്രഗത്ഭയായ സ്ത്രീ ഇങ്ങനെ ബിസിനസ്സിനകത്ത് ഇറങ്ങുമ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. അത് മാധ്യമങ്ങൾ നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങളെന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹം ആകെ വയലൻ്റാണ്.
എന്തായാലും ഈ ഇവരൊക്കെ പ്രാഗൽഭ്യമൊക്കെ തെളിയിക്കണമെങ്കിൽ നമുക്ക് വെള്ളം കുഞ്ഞനന്ദ നായർ ആത്മാർത്ഥ പുസ്തകമുണ്ട്, അതൊക്കെ വായിച്ചവരൊക്കെ എത്ര മാർക്ക് കിട്ടി, പരീക്ഷ എഴുതി എങ്ങനെയാണെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച്, പഠിച്ചത് എവിടെയാണ്, എങ്ങനെ അഡ്മിഷൻ കിട്ടിയെന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ ആ പുസ്തകം വായിച്ചു നോക്കിയാലും മതി. പിന്നെ ഈ വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ദിവസം ലൂസ് ടോക്ക് ചർച്ചയ്ക്ക് ശേഷം വന്നൊരു ഒരു ഡെവലപ്മെൻ്റ് ആയിരുന്നു. ഇതിൻ്റെ ROCയുടെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചും പരാമർശം ഉണ്ടെന്നുള്ള അർത്ഥം.
സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
KSIDC ഇതിലൊരു കക്ഷിയാണല്ലോ. KSIDC എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. അവിടെ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വളരെ അത്ഭുതകരമായ കാര്യമാണ്.
അതെ,
ഇന്ന് EP പറയുന്ന മറ്റൊരു EP നിരന്തരം ഈ ROCയെക്കുറിച്ച് പുള്ളി അവർക്ക് അത് കണ്ടു, അധികാരം ഇവരെ കോടതിയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം വഴി സംസ്ഥാനത്തെ വ്യവസായ മന്ത്രിയായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പോലും ROCയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ, റിസർവ് കമ്പനീസ് എന്നത് വളരെ വലിയ സ്ഥാപനമാണ്, ഒരു വിപുലമായ അധികാരങ്ങളുള്ള വലിയൊരു സ്ഥാപനമാണ്. അതിന് ഇത്രയും നിസ്സാരമായി ഇതൊക്കെ ഒരു ചെറിയ കാര്യമില്ലെന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും.
അല്ല, ഇവിടെ ഇവര് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്താണ്, ഇവരെന്തിനാണ് ഇങ്ങനെ ഏറ്റുപിടിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു മുഖ്യമന്ത്രിയുടെ മകൾ വേണ്ട, കുഴപ്പമില്ല, ഒരു പിണറായി വിജയന്റെ മകളാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗുരുതര ആരോപണം നിലനിൽക്കുന്നുണ്ടോ, എന്തിനാണ് ഇതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ സർക്കാരും ഒക്കെ ഇതിനകത്ത് അത്രമേൽ ഇടപെടുന്നത് എന്തുകൊണ്ടാണ്? പിണറായി വിജയൻ ഒരു അച്ഛനെന്ന രീതിയിൽ അദ്ദേഹത്തിന് പറയാം. മാത്രമല്ല അതിനു വേണ്ടി അദ്ദേഹത്തിന്റെ കയ്യാളന്മാരെങ്ങനെ ഇറക്കി വിടുക എല്ലാ പ്രാവശ്യവും നടക്കുന്നതാണ്. ഇന്നലെ വിവാദം വരുമ്പോൾ അദ്ദേഹം മൗനിയായിട്ടിരിക്കുക, ബാക്കിയുള്ളവരിങ്ങനെ ഇവിടെ വ്യക്തമായിട്ടൊരു ഉത്തരം കിട്ടേണ്ട അവരിൽ നിന്നല്ലേ? എന്തുകൊണ്ടാണ്? കാരണം സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്, സർക്കാരിന്റെ ഭാവം കൂടെ ആവുകയാണ് ഇവിടെ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ROCക്കകത്ത് ഗവൺമെന്റ് ഓഫ് കേരള ഒഫീഷ്യലി അവരെ പേര് വന്നിരിക്കുകയാണ് അതിനകത്ത്.
ആണല്ലോ,
സ്വാഭാവികമായിട്ടും അത് അറിയേണ്ട ബാധ്യത നമുക്കുണ്ട്, കാരണം മുഖ്യമന്ത്രിയാണ്.
സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
സ്വാഭാവികമായിട്ടും അത് അറിയേണ്ട ബാധ്യത നമുക്കുണ്ട്. അപ്പം അതിന് കൃത്യമായ ഉത്തരം മുഖ്യമന്ത്രി നൽകിയേ പറ്റൂ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അല്ലെങ്കിൽ ആ ഒരു പാർട്ടി, രാഷ്ട്രീയ പാർട്ടികളെക്കാളും അദ്ദേഹമാണ് ഏറ്റവും അർഹൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകളാണ് അതിന് അർഹ, അവരാണ് പറയേണ്ടത്. അല്ലാണ്ട് ഇവർ ഈ രാഷ്ട്രീയ യുദ്ധം നടത്തിയിട്ടൊന്നും കാര്യമില്ല ഇവിടെ.
അല്ല, ഈ ന്യായീകരിക്കാൻ ഇറങ്ങുന്ന നേതാക്കന്മാർ ചില കാര്യങ്ങൾ വിട്ടുപോകുന്നുണ്ട്. ഉത്തരം പറയണം അതിനകത്ത്. ഈ സ്ഥാപനത്തിൽ എത്ര ജീവനക്കാരുണ്ടായിരുന്നു? ഇന്ന് ഈ സ്ഥാപനം ഇല്ലെന്നാണല്ലോ പറയുന്നത്. അവിടുത്തെ സേവന വേതന വ്യവസ്ഥകളും കാര്യങ്ങളും അതൊക്കെ എങ്ങനെയായിരുന്നു? ജീവനക്കാരെ പിരിച്ചുവിട്ടോ? സ്ഥാപനം പൂട്ടി എന്നല്ലേ പറയുന്നത്, ഇല്ലയെന്നല്ലേ പറയുന്നത്. ഇപ്പോഴും ജീവനക്കാരെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവരാരും ഒന്നും പറയുന്നില്ല. മറ്റൊന്ന്, ഇവരെന്താണ് സർവീസ് പ്രൊവൈഡ് ചെയ്തിരുന്നത്, ഇവരെ ക്ലയൻസ് ആരൊക്കെയാണ്, അതിനെക്കുറിച്ച് അവരൊന്നും പറയുന്നില്ല. നീണ്ടൊരു പട്ടിക കാണുമല്ലോ. അപ്പം ഇത് എന്താണ് ഗവൺമെൻറ്റിന് സ്വാധീനിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളായിരുന്നോ ഇവരെ ക്ലയൻസ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ക്ലയൻറ്റുകളുടെ പേര് അവർ പറയുന്നില്ല.
മാത്രമല്ല അവർ മരവിപ്പിക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിനകത്തൊരു പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ മരവിപ്പിക്കാനുള്ള പ്രൊസീജിയേഴ്സിനെ കുറിച്ചൊന്നും അതിനകത്ത് കൃത്യമായില്ല, അതിനകത്തും ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
അതെ,
അങ്ങനെ വലിയ രീതിയിൽ മൊത്തം സംശയ നിഴലിലാണ് ഇതിനകത്ത്. അപ്പം അത് കൃത്യമായിട്ടുള്ളൊരു ഇത് പറയുന്നില്ല. ഇപ്പൊ എത്ര രൂപ കൈപ്പറ്റി, അല്ലെങ്കിൽ അതിനകത്ത് CMRL എന്തായിരുന്നു ഇതുണ്ടായത്, അതിനെക്കുറിച്ചൊന്നും വ്യക്തമല്ലാതെ ഇത് കാരണം അവർ തന്നെ സംശയം ഉന്നയിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് എനിക്ക് തോന്നുന്നു ഇത് നിയമപ്രകാരം 447, 448, 449 പ്രകാരം കുറ്റക്കാരാണ്, തടവ് ശിക്ഷ വരെ ലഭിക്കുന്നതാണ്.
10 വർഷം തടവ് ശിക്ഷിക്കാത്തത്.
10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന കാര്യമാണ്. അപ്പം അത്രയും വലിയ ഗുരുതര പ്രശ്നമാണ് ഇവിടെ. എന്നിട്ടും ഇപ്പോഴും മൗനമായിട്ട് പോവുകയാണ് ഇവിടെ പ്രതിപക്ഷവും. എനിക്ക് തോന്നുന്നില്ല വലിയ രീതിയിലൊരു രാഷ്ട്രീയ ആയുധമാക്കുന്നില്ല. കാരണം അവർക്ക് മികച്ചൊരു അവസരമാണിത്. കാരണം ഇലക്ഷൻ വരാൻ പോകുന്നു, സ്വാഭാവികമായിട്ടും ഇരുപക്ഷങ്ങൾക്കും നല്ലൊരു ഇപ്പൊ രാഷ്ട്രീയ ആയുധമാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇതിനെ എങ്ങനെ അവർ ഹാൻഡിൽ ചെയ്യോ അതുപോലെ ആയിരിക്കും ഇവർ തമ്മിലുള്ള ടൈപ്പിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ അതെ. മാത്രമല്ല ഇന്ന് ഗോവിന്ദ മാഷ് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നിങ്ങളെന്താണ് മുഖ്യമന്ത്രി ഇതിലേക്ക് വലിച്ചിടുന്നതെന്നാണ്. മുഖ്യമന്ത്രി നിങ്ങളിലേക്ക് എന്തിനാ വലിച്ചിടുന്നു? മുഖ്യമന്ത്രി വലിച്ചിടാതിരിക്കാൻ പറ്റൂലല്ലോ. ഇതിനെ മകൾ ബിസിനസ് നടത്തുന്നുള്ളത് ഒരു സ്വതന്ത്ര ജീവി എന്ന് തൽക്കാലം ഒന്ന് മാറ്റി വയ്ക്കാം. KSIDC എന്ന് പറയുന്ന സ്ഥാപനം അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ട്.
KSIDC സർക്കാർ സ്ഥാപനമല്ലേ? മാത്രമല്ല ഈ KSIDCയും ഈ എന്താണ് ഈ CMRലുമായിട്ട് ബന്ധപ്പെടുന്നത് 2021-ലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ അതിന് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. ഇത് പണ്ടേ ഉള്ള പരിപാടിയല്ല ഇത്. നമുക്ക് തന്നെ അറിയാം, നമുക്ക് ഈ കരിമണലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ധാതു സമ്പത്താണത് ഈ കരിമണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇവർക്കെല്ലാം വേണ്ടി ഇതൊക്കെ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ കയറ്റുമതി ചെയ്യാനോ ഒക്കെ വേണ്ടി നമ്മൾ സർക്കാർ അവരെല്ലാം മറ്റുള്ള വർക്ക് ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇത് മുഴുവൻ അവർക്കങ്ങ് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത് നമ്മുടെ ഒരു ഭയങ്കര ഭീകരമായ ഒരു കടൽക്കൊള്ളയാണ് നടക്കുന്നത്. ഇരിക്കും നമ്മുടെ ഈ മണൽ പോകുക എന്ന് പറഞ്ഞാൽ
മണൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് നിന്ന് അതിനേക്കാൾ ഭീകരമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അത് ബാധിക്കുന്നത് ജനങ്ങളായിരിക്കും സാധാരണ.
ജനങ്ങളായിരിക്കും. അതെപ്പോഴും അങ്ങനെയാണല്ലോ, എല്ലാം ബാധിക്കുന്ന അവസാനം വന്ന് കൊള്ളുന്ന ജനത്തിൻ്റെ തലയ്ക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇവരെല്ലാവരും ഒഴിഞ്ഞു മാറും. അതല്ലെങ്കിൽ ഇനി അടുത്ത UDF സർക്കാരാണ് വരുന്നതെങ്കിൽ അന്ന് ഇവർ ഇന്ന സമരത്തിനിറങ്ങും, ഇതൊക്കെ ചെയ്യുന്നത് ഈ UDF ആണെന്ന് പറഞ്ഞുകൊണ്ട്.
അല്ല, പ്രത്യക്ഷത്തിൽ ഇവർക്ക് സമരങ്ങൾ ആയിട്ട് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടും ഇറങ്ങിയേ പറ്റൂ. കാരണം ഇല്ലെങ്കിൽ സംശയിക്കും എന്തുകൊണ്ടാണ് ഇവർ പ്രതികരിക്കുന്നില്ല. അതിനൊരു ഗിമ്മിക്സ് കാണിച്ചേ പറ്റൂ. ഇപ്പൊ ഇവിടെ നടക്കുന്ന ചിലപ്പോൾ തന്നെ ആയിരിക്കും. ഇവർ പറയുന്നുണ്ട് തൃശ്ശൂരിലെ വോട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇവിടെ നടക്കുന്നതെന്ന് പ്രതിപക്ഷം, അതായത് കോൺഗ്രസ് പറയുന്നുണ്ട്. BJP ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്തർധാര നടക്കുന്നു എന്നാണ് VD Satheesan അടക്കം പറയുന്നുണ്ട് ഇവിടെ.
അന്തർധാര.
പക്ഷെ അങ്ങനെ പറയുന്നെങ്കിൽ പോലും അവിടെ നമുക്കൊരു കാര്യമായിട്ടൊരു പ്രൊവോക്കേഷൻ ഉണ്ടാവുന്നില്ല. കാരണം ഇതിനു വേണ്ടി, കാരണം ഇത് ചെറിയ കാര്യമല്ല, ഒരു ഗുരുതരമായ പ്രശ്നമാണ്. ആ ഒരു സമര രീതിയാണോ ഇവിടെ നടക്കുന്നതെന്നും കൂടെ നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ
ഇത് നമ്മൾ പലപ്പോഴും ചർച്ചയിൽ പറയാറുള്ളൊരു കാര്യം തന്നെയാണ്. ഈ നേതാക്കന്മാർ മക്കളുടെ കാര്യം വരുമ്പോൾ അവരെല്ലാവരും വിഡ്രോ ചെയ്യും പുറകോട്ട്. കാര്യം നമ്മുടെ മക്കളും ഉണ്ടല്ലോ എന്നവർ ചിന്തിക്കും. നാളെ എൻ്റെ മക്കൾക്കും ഇതുപോലെയൊക്കെ സൗഭാഗ്യങ്ങൾ വേണമല്ലോ എന്ന് ചിന്തിക്കുന്ന നേതാക്കന്മാരുടെ കാലമാണ്. പണ്ടാണെങ്കിൽ മക്കളാരും ആരും നോക്കൂലായിരുന്നു. ഇന്ന് ആദ്യം മക്കളാരുമാണ് നോക്കുന്നത്. ആദ്യം സ്വന്തം മക്കളാരും കുടുംബത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് സേഫാക്കി വെച്ചിട്ട് ഇനി നാട് നിന്നാക്കി ഇറങ്ങാമെന്ന് ചിന്തിക്കുന്ന നേതാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ ഒന്ന് വിചാരിക്കും ഒന്ന് മാറിയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഇവർ നേരത്തെ നടത്തിയ ഏതെങ്കിലും അഴിമതിയുടെയൊക്കെ പേരുള്ള എന്താണ് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് സർക്കാരിൻ്റെ കാണുമായിരിക്കും. അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാമല്ലോ, ഞങ്ങൾ ഇതിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് വരട്ടാമല്ലോ. പണ്ട് കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് ഈ കേരളത്തിലെ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെയോ സ്വന്തം മുന്നിലെ ഘടകകക്ഷികളെയോ പോലും വരട്ടാൻ ഇവർ ഉപയോഗിച്ചിരുന്നതാണ്. CBI കൊണ്ട് അന്വേഷിപ്പിക്കുമെന്ന്. CBI എന്ന് കേൾക്കുമ്പോൾ ഇവർ മുട്ട് പറിക്കും, പിന്നെ അവർ ഇവർ പറഞ്ഞ അനുസരിക്കും. പിന്നെ കോൺഗ്രസിന് ഭരണമില്ലാത്തതുകൊണ്ട് അവർക്ക് ഇന്ന് CBI ED എന്നും പറഞ്ഞൊന്നും ചെയ്യാൻ കഴിയില്ല.
ഇവിടെ നമുക്കിപ്പോൾ വേണ്ടത് ഇപ്പോൾ ഒരു കൃത്യമായിട്ട് ഉത്തരവാണ്. അത് എവിടെ നിന്ന് ലഭിക്കുമെന്നാണ് നമുക്ക് പറയേണ്ടത്. കാരണം ഇപ്പം നമ്മൾ വിശ്വസിക്കുന്നത് സ്വാഭാവികമായിട്ടും കേന്ദ്ര ഏജൻസികളാണ്. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരെ ഇടപെടൽ മറ്റേ ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടാവില്ല, അതിനകത്ത് വ്യക്തികളുടെ മുഖം നോക്കി നടപടി, മുഖം നോക്കാതെ നടപടി എടുക്കും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഇലക്ഷൻ വരുന്നത് നമുക്ക് മുന്നിൽ അതൊരു പേടി സ്വപ്നമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇതിനിടയിൽ തന്നെ പലതും നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ട് രാഷ്ട്രീയം അവരുടെ തന്നെയുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്.
അല്ല, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും ഒരു നമ്മൾ ആ ഒരു വൈറ്റൽ പോയിന്റ് എന്ന് പറയുന്നത് ഈ സ്ഥാപനത്തിൻ്റെ വിശദാംശങ്ങൾ എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? അങ്ങനെയാണെങ്കിൽ ഈ പത്രസമ്മേളനം നടത്തുന്ന നേതാക്കന്മാർ ഇത് സംബന്ധിച്ച എല്ലാ ഡോക്യുമെൻസും പബ്ലിക് ഡൊമൈനിൽ ഇടണം. ഇന്നാണ് ഈ സ്ഥാപനം ഇന്ന് ഇത്ര തീയതി തുടങ്ങി, ഇന്നായിരുന്നു ബിസിനസ്, ഈ രീതിയിൽ ഇത്ര വരുമാനം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ഇതെന്തുകൊണ്ട് വൈൻഡപ്പ് ചെയ്തു, ഇതിനൊന്നിനും ഉത്തരവില്ല. ഉത്തരം പറയാതെ വെറുതെ പിന്നെ ഇതൊക്കെ ആരോപണമാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതം, ആ ഒരു വാക്കാണ് എല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കാറുള്ളത്. പണ്ടും അങ്ങനെ തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് ഉപയോഗിക്കാറുള്ളത്. ഈ രാഷ്ട്രീയ പ്രേരിതം അത് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള പ്രേരിതമാണ്. നമുക്കറിയേണ്ട സാധാരണ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണക്കാരൻ അറിയേണ്ടത് അവൻ ടാക്സ് അടയ്ക്കുന്ന പൈസയാണ് ഖജനാവിൽ നിന്നൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം ഇവരുടെയൊക്കെ സ്വന്തം ബിസിനസ് പരിപോഷിപ്പിക്കാൻ നമ്മുടെ പബ്ലിക് എക്സ്ചക്കറിൽ നിന്ന് പൈസ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മഹാ വലിയ തെറ്റ് തന്നെയാണ്, ഗുരുതരമാണത്.
ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നതാണ് IT വകുപ്പും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും. ഈ രണ്ട് മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇപ്പം അഴിമതി ആരോപണമായാലും അതുപോലെ തന്നെ ദുരൂഹതകളും എല്ലാം നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ഇതിൽ നിന്ന് മാറി നിന്നിട്ട് ബാക്കിയുള്ള ഇപ്പം പറയില്ലേ, എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഒരു ബന്ധമില്ലാതെ IT വകുപ്പ് കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ആഭ്യന്തരം എല്ലാ ശക്തിയും നമുക്ക് വേണം, ആ രീതിയിൽ മുഖ്യമന്ത്രിക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുമ്പോൾ നൂറുകണക്കിന് പണിയുണ്ട് വേറെ. അപ്പം ഈ ഒരു രീതിയിൽ പോകുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു വശം നമുക്ക് മനസ്സിലാവും, എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ അങ്ങനെ പോകുന്നത്, മുഖ്യമന്ത്രിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇതിലൂടെ തന്നെ മനസ്സിലാവും. അത് സംശയിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. സ്വാഭാവികമായിട്ട് ഇതും കൂടെ ആയിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ ഈ എക്സാലോജിക്കും അതുപോലെ തന്നെ KSIDC ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിശദീകരണം എന്തുകൊണ്ട് നൽകിയില്ല അതും തന്നെ അതൊക്കെ ഒരു നമുക്കൊരു ചോദ്യം.
KSIDC തീർച്ചയായും അവർ വിശദീകരിക്കണം, സർക്കാർ സ്ഥാപനമാണത്, അവർ വിശദീകരിക്കണം എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
അതെ
ശരിക്കും KSIDC ഇതിലൊരു ഭാഗപ്പക്കാണ്, അല്ലെങ്കിൽ ഇതിലൊരു പാർട്ട്ണറാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് പിന്നെ ഈ എന്താണ് സ്വകാര്യ മേഖലയിലും പബ്ലിക് പ്രൈവറ്റ് ഇത് സഹകരണം എന്ന് പറയുന്നത് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ദുരൂഹമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരവരുടെ ഭാഗം വിശദീകരിക്കണം എന്ന് വിശദീകരിക്കുന്നില്ല.
അതെ അതെ. KSIDC നമ്മൾ ചോദ്യം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പം അതിന് ഉത്തരം കിട്ടുന്നത് ഞാൻ പറയില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ഥിരം ഇവിടെ എന്തൊരു ആരോപണം ഉണ്ടായാലും ഫസ്റ്റ് തന്നെ സർക്കാരിനെതിരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവര് ഒരു ന്യായീകരണമാവാം, പക്ഷെ ഇങ്ങനത്തെ മുട്ടാപ്പോക്ക് ന്യായങ്ങളൊക്കെ എന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
വളരെ അതിവിചിത്രമാണ്.
അതും പറയുന്നത് ഒരു സെൻസ് ഇല്ലാതെ, അതായത് ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ എന്തോ പ്രഗത്ഭ സ്ത്രീ എന്ന് പറയുന്നത്
പ്രഗത്ഭ സ്ത്രീക്ക് എന്തുകൊണ്ട് ബിസിനസ് നടത്താൻ പറ്റും? നിങ്ങൾ സ്ത്രീ വിരുദ്ധന്മാരാണോ എന്ന് ചോദിക്കുന്നുണ്ട് EP.
അല്ല. അപ്പൊ നമുക്ക് ഇവിടെ ആർക്കും ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇവിടെ മാധ്യമങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല, ഇവിടെ ജനങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല. ജനങ്ങളുടെ കാശെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. അതിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെ ഒരുമാതിരി കൊഞ്ഞനം കുത്തുന്ന രീതിയിലുള്ള ഇങ്ങനത്തെ മറുപടികളൊന്നും ദഹിക്കില്ല.
അല്ല, മാത്രമല്ല ഈ ഇപ്പോൾ ഒരു സ്ത്രീ പക്ഷത്ത് നിന്നാണ് ചോദിക്കുന്നത് ഇരിക്കട്ടെ, EP ഒരു സ്ത്രീയെ ന്യായമായ ചോദ്യമാണ്. ഒരു സ്ത്രീയെ മര്യാദയ്ക്ക് ബിസിനസ് നടത്താൻ നിങ്ങളൊന്നും അനുവദിക്കുന്നില്ല, നിങ്ങൾ സ്ത്രീ വിരുദ്ധന്മാരാണെന്ന് മാധ്യമങ്ങളോട് ചോദിക്കുമ്പം ഇവർ നമ്മുടെ കുറേ സ്ത്രീകളോട് കാണിച്ചിട്ടുള്ളതിൻ്റെ പട്ടിക എടുക്കുകയാണെങ്കിൽ വല്ല അന്തവും കാണുമോ? പഴയ SFIക്കാരിയായ ആ പാവം കുട്ടിയുടെ അമ്മയെ നമ്മളെ അവിടെ DGP ഓഫീസിന് മുന്നിട്ട് വലിച്ചഴച്ച് നമ്മൾ കണ്ടില്ലേ? എത്രയോ പേര് ഇതുപോലെ, എത്രയോ സ്ത്രീകളെ കോളേജ് അല്ല പ്രിൻസിപ്പലിൻ്റെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ ശവകുടീരം ഒരുക്കി കാണിച്ചു കൊടുത്തവർ, കസേരയിൽ വാഴ കൊണ്ട് വെച്ചവർ, ഇതുപോലെ 100 KK രമയോട് കാണിച്ചത് എന്താണ് അവർ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് കുഴപ്പമില്ല, അത് താത്വിക അവലോകനമാകാം എന്നുള്ളതാണ്.
അല്ല, ഇവിടെ സ്ത്രീ പുരുഷ നമ്മൾ ഒരു വ്യത്യാസം നമ്മളിപ്പോ എല്ലാ കാര്യം നന്മയിലും തിന്മയിലും മാത്രമല്ല, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടും. എല്ലാ കാര്യങ്ങൾക്കും വേണമെന്നാണ്. ഇപ്പം നല്ലത് ചെയ്താൽ മാത്രമേ സ്ത്രീയെ പുകഴ്ത്തണം, എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യം വരുമ്പോൾ പറയാൻ പാടില്ല, സ്ത്രീയെ വലിച്ചിഴക്കാൻ പാടില്ല, അതൊന്നുമില്ല. ഇവിടെ തുല്യമാണല്ല. സ്ത്രീകൾ ഇപ്പൊ ആ വീണാ വിജയന്റെ പേരിലാണ് exalogic ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും കൈ ചൂണ്ടുവിരൽ ഉയരുന്നത് അവർക്ക് നേരെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഉത്തരം പറയാൻ ബാധ്യസ്ഥത അവരാണ് പറയണം.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അതിനകത്ത് സ്ത്രീ മറ്റേ പുരുഷൻ അങ്ങനെ വ്യത്യാസമൊന്നും കയറേണ്ട ആവശ്യമൊന്നുമില്ല അവിടെ
അല്ല, എനിക്കത് കേട്ടപ്പോൾ ചിരിക്കാനാണ് തോന്നുന്നത്. കാരണം നമ്മൾ കോടതിയിൽ പോയി അങ്ങനെയാണെങ്കിൽ വ്യത്യാസമുണ്ടോ? ഒരു സ്ത്രീയാണ് കുറ്റം ചെയ്ത് വന്നിട്ടുള്ളത് ഒന്നിരിക്കട്ടെ, എന്നാൽ ഓ സ്ത്രീയാണ് അതുകൊണ്ട് ഈ കുറ്റം നമുക്ക് ഇളവ് ചെയ്തേക്കാം പൊയ്ക്കോന്ന് പറയും.
കൊടുക്കാൻ പാടില്ല.
എനിക്കൊന്നുമില്ല അങ്ങനെ പറയുന്നുള്ളത്. എല്ലാ നിയമത്തിനുമില്ല, എല്ലാവരും തുല്യരാണ്.
അല്ലെങ്കിൽ പേര് വയ്ക്കാൻ പോകില്ല, അത് വേറെ ആർക്കെങ്കിലും പേര് കൊടുക്കണം, അല്ലെങ്കിൽ നടത്താൻ പോയില്ല ഇങ്ങനത്തെ ഒരു കമ്പനി.
അതെ അതെ അതെ.
ഇത് ഇങ്ങനെയൊക്കെ ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഇതൊക്കെ തരണം ചെയ്യാൻ ബാധ്യസ്ഥയായിട്ടാണ് വരേണ്ടത്. അല്ലാണ്ട് എന്തെങ്കിലും വരുമ്പോൾ ഇങ്ങനെ ഈ സ്വാഭാവികമായിട്ട് നമ്മൾ പണ്ട് പറയില്ല, അതേപോലെ തന്നെ എന്തെങ്കിലും ചോദ്യം വരുമ്പോൾ മാത്രം പേടിച്ച് പോവുക, അല്ലാതെ ആർജവത്തോടെ നിൽക്കുക, അതൊന്നും ശരിയല്ല.
ചോദ്യത്തിന് ആർക്കും ഉത്തരവില്ലെന്ന് മാത്രമല്ല, അരി എത്രയും നിൽക്കും ഉത്തരം പയറഞ്ഞഴിയുന്നതായിരിക്കും. ഏറ്റവും പുതിയ ഉദാഹരണം തന്നെ കണ്ടില്ലേ, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ സ്വീകരണം കൊടുത്തു. ഇപ്പം അതിൻ്റെ പേരിലും കേസായിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഒന്നാം പ്രതി, രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാം പ്രതിയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഇവരെ പല നേതാക്കന്മാരും ജയിൽ മോചിതരാകുമ്പോൾ എന്തൊരാഘോഷമാണ്. എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്, പണ്ട് MV Jayarajan മറ്റേ പരാമർശം നടത്തിയതിന് ജഡ്ജിമാർക്കെതിരെ ജയിലിൽ കിടക്കണമെന്നല്ലോ. അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ച് എന്തൊരു സ്വീകരണമായിരുന്നു അന്ന് ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ.
അല്ല, ഇവരെ നടത്താമെന്നതിന് മനുഷ്യൻ അങ്ങനെ എന്തോ ഒരു എന്തോ എന്തോ കേന്ദ്രത്തിന് ഇനിയും എന്തോ അങ്ങനെ എന്തോ പേരുണ്ടായിരുന്നു.
കേന്ദ്രവിരുദ്ധത്തിന് കേന്ദ്ര
ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതൊക്കെ റോഡുകളിലെല്ലാം നടക്കുന്നത്. അല്ലെ വീടുകളിൽ ആചരിക്കട്ടെ എന്ന് ബാക്കിയുള്ളവരെ സ്വൈര്യവികാരം നഷ്ടപ്പെടുത്തി ചെയ്ത്. ഇപ്പൊ റോഡുകളിലൊക്കെ അല്ലേ ഇവർ സമര പരിപാടികളൊക്കെ നടത്തുന്നത്. ബസ് ഇപ്പം ബസ്സിനെ വഴിതിരിച്ച് വിട്ടും ആൾക്കാർക്ക് റോഡിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലല്ലേ ഇവർ ഈ സമരങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാം നിർത്തണം.
പണ്ട് ഇവർ പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഇവർ നടത്തിയ സമരങ്ങളോ വല്ല രക്ഷയുണ്ടായത്. പക്ഷേ ഇത് കുഴപ്പമെന്ന് വെച്ചാൽ ഇവരെപ്പോഴും കരുതിയിരിക്കുന്നത് നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വിഡ്ഢികളാണെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇവരൊക്കെ ജയിപ്പിക്കുന്നത്. കാര്യം പ്രതിപക്ഷം ഇതാണെന്നുള്ള ഇതിനേക്കാൾ അപ്പുറമാണെന്നുള്ള ഒരു ധാരണ ആളുടെ ഇടയിൽ വന്നത്. കാരണം അവിടെ ഇനി നാളെ UDFന് അധികാരം കിട്ടിയ മുഖ്യമന്ത്രി ആരാണെന്നുള്ളതിനെ ചൊല്ലി കൂട്ടയടിയായിരിക്കും ഒന്ന്.
അതെ,
രണ്ടാമത്തെ കാര്യം, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അവിടെ. എന്തിന് ഈ പാർട്ടിയിലെ മണ്ഡലം പ്രസിഡന്റന്മാരെ പോലും ഇനി നിശ്ചയിക്കാൻ കഴിയാത്തൊരു പാർട്ടി നാളെ എങ്ങനെ ഇലക്ഷൻ നേരിടും? കഴിഞ്ഞ ആഴ്ച VD Satheesan Kasaragod കഴിഞ്ഞ ദിവസങ്ങളാണെന്ന് എന്തോ ഒരു അവിടെ ഒരു യാത്ര, അവർ യാത്ര വരുന്നുണ്ട്, അതിന് ബന്ധപ്പെട്ട മീറ്റിങ്ങിന് ചെന്നപ്പോൾ പ്രധാനപ്പെട്ട ഭാരവാഹികൾ ആരും വന്നിട്ടില്ലെന്നാണ് VD Satheesan തന്നെ ദേഷ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ മണ്ഡലം പ്രസിഡന്റ് അവിടെ, അതുപോലെ അവിടുത്തെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ ആരും അവിടെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിലാണ് പലപ്പോഴും കോൺഗ്രസ്. മാത്രമല്ല, ഇപ്പോൾ ഈ സർക്കാരിനെതിരെ ഇത്രയും ആരോപണങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ വന്നു. കോൺഗ്രസ് ഒരു പത്രസമ്മേളനം രാവിലെ നടത്തും, അതല്ലെങ്കിൽ എന്തെങ്കിലും സർക്കാരിൻ്റെ മുന്നേ ഒരു യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു മാർച്ച് നടത്തി വെള്ളം ചീറ്റി അത് എല്ലാവരും കൂടെ നനഞ്ഞ് കുളിച്ച് അവരങ്ങ് പോയി കഴിഞ്ഞു. ഈ UDFിലെ ഘടകകക്ഷികളവിടെ പോയി, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആരൊന്നും മിണ്ടുന്നില്ല. കോൺഗ്രസ് മാത്രമല്ലല്ലോ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത്, UDFിലെ മറ്റ് ഘടകകക്ഷികളും പ്രതികരിക്കണം.
അവർ പ്രതികരിക്കുന്നില്ല മാത്രമല്ല, എനിക്ക് വിശ്വാസമുള്ള ഒരു എന്ന് വെച്ചാൽ കോൺഗ്രസിലെ യുവതലമുറ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് അതിനകത്ത്.
ആ
ആകെ കുറച്ചെങ്കിലും ഭേദമായിട്ടുള്ളത് ഇപ്പം നിലവിൽ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും പ്രതീക്ഷകളുള്ളത്. കാരണം നമ്മൾ ചോദ്യം ചെയ്യിക്കാൻ ഇപ്പൊ ചോദിക്കാനുള്ള ആർജവം അവർക്കുണ്ട്, പക്ഷെ അവരെ ചോദിക്കാനുള്ള അവസരം കൊടുക്കുന്നില്ല.
തീർച്ചയായും
ഈ മുതിർന്ന ആൾക്കാർ തന്നെ ഇങ്ങനെ രംഗത്ത് നിൽക്കും, അതുപോലെ തന്നെ അവരെ അതിക്രമിച്ച് വരാൻ പാടില്ല എന്ന രീതിയിൽ നിൽക്കണം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഒരു ജനപ്രീതി കിട്ടാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം കോൺഗ്രസിലെ സാധാരണ ജനങ്ങൾക്കും വേണ്ട, അതായത് സാധാരണ യുവതലമുറയ്ക്കും വേണ്ടത് അങ്ങനത്തെയാണ്, ചോദ്യം ചെയ്യപ്പെടണം. കാരണം ഇവിടുത്തെ വിഷയങ്ങൾ കൃത്യമായി പറഞ്ഞാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ.
നമ്മളീ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ വലിയ മുതിർന്ന 10-75 വയസ്സ് കൂടുതലൊക്കെ ഉള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഒരു കാലത്ത് അന്നത്തെ വലിയ പ്രഗത്ഭന്മാർ വെല്ലുവിളിച്ച് വന്നതാണ് ഇവരൊക്കെ. പാർ ശങ്കറിനെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ആളുകളുടെ അടുത്ത് ഏറ്റുമുട്ടി ഞങ്ങൾക്കിതൊക്കെ വേണം, നിങ്ങളവിടെ മാറിക്കോ എന്ന് പറഞ്ഞ് അവരധികാരം കയ്യേറി പാർട്ടി സംഘടന കൈയടക്കി വന്ന ഒരു വിഭാഗം ആളുകളാണ് അവരെല്ലാവരും. അവരെത്തിയപ്പോൾ അതിനേക്കാളും ഈ പണ്ടിരുന്നവർ അവർക്കന്ന് 60 വയസ്സ് താഴെ ഉള്ളൂ. അങ്ങനെയുള്ളവരോട് പറയുന്നത് കടൽക്കിഴവന്മാരെ നിങ്ങൾ ഇറങ്ങിപ്പോയി ഞങ്ങളവിടെ കയറിയിരുന്നോട്ടെ എന്ന് ഇറക്കി വിട്ടു. എന്നിട്ട് അവരവിടെ കയറിയിരുന്നു. പക്ഷേ ഇവർ കടൽക്കിഴവെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ 80 ദിവസം ഈ ഹെയർ ഡേ എന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു. ഇവരെ പറയുന്ന അവസ്ഥ എന്തായിരുന്നു? പന്തി വയോധികന്മാരായിട്ട് തപ്പി തടഞ്ഞ് നടക്കണതല്ലേ നമ്മൾ കാണുള്ളൂ.
ശരിയാണ്. ഇവിടെ യൂത്ത് ഫെഡറേഷൻ അല്ലെങ്കിൽ യൂത്ത് ഇത് യുവ നേതാക്കളെല്ലാം ഈ സംഘടനയിലുള്ളവരല്ല. ഇപ്പൊ SFIയിലായാലും KSUയിലായാലും 43 45 വയസ്സുള്ളവരൊക്കെയാണ് അതിനകത്തുള്ള മെമ്പർഷിപ്പ് ഫെഡറേഷനുള്ളത്.
വയസ്സവരാണ്. അതെ അതെ അതെ. അപ്പോൾ രാവിലെ അതെ അതെ യൂത്ത് വിദ്യാർത്ഥി നേതാക്കന്മാരെ സമരത്തിന് വിളിക്കുകയാണെങ്കിൽ രാവിലെ കുട്ടികളെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് വരികയെന്ന് പറയും.
യൂത്താണതും 45 50 ഒക്കെ ഉള്ള വയസ്സ്.
അതാണ് അവസ്ഥ. ഇത് നമുക്ക് ശരത്ത് പറഞ്ഞിട്ട് ഞാനും പൂർണ്ണമായി യോജിക്കുന്നു. യൂത്ത് കോൺഗ്രസിലെ പുതിയ തലമുറയെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. അവർ വളരെ ശക്തരാണ്. പഴയ തലമുറ അനുസരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും എബിൻ വർക്കിയാണെങ്കിലും ഒക്കെ തന്നെ അവർ വളരെ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ ചാനൽ ചർച്ചകളിൽ പോയി നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്.
അല്ല, അവര് ഈ വെറുതെ വാഗ്വാദമല്ല നടത്തുന്നത്, അവര് പോയിന്റ് കണക്കാണ് പറയുന്നത്.
അല്ലല്ല,
കാരണം ഇവിടെ എന്താണ് നടക്കുന്നത് അതിന് കൃത്യമായിട്ടൊരു പോയിന്റ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ അതിനകത്ത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നമ്മൾ യോജിക്കുന്നുണ്ട്, നമുക്ക് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ തീർച്ചയായും.
പക്ഷെ ഇവിടെ സ്വാഭാവികമായിട്ടൊരു ഫോർമാറ്റ് ഉണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മറ്റേ കാപട്യനാണ്, അങ്ങനെ കുറെ വാക്കുകൾ മാത്രമുണ്ട്, സ്ഥിരമുള്ള ഒരു ഫോർമാറ്റ്. അതൊക്കെ മാറണം. നമ്മൾ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്യണം, അതാണ് വേണ്ടത്. ഇവിടെ
ഈ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർക്ക് ആരോ രാവിലെ തമാശ പണ്ടുമുണ്ട് നമ്മൾ അതുകൊണ്ടുണ്ട് ഈ കാണാൻ ഈ ഒരു തമാശ, ഇതാണ് അന്നത്തെ തമാശ.
പൈശാചികം ഉണ്ടായിരുന്നു പണ്ട്.
അവിടെ ഇദ്ദേഹം ചെന്ന് ഈ തമാശ രാവിലെ മൂന്നിടത്ത് പത്രക്കാർക്കാണെങ്കിൽ മൂന്നിടത്തും പറയുന്ന ഒരേ തമാശയായിരിക്കും.
അതെ,
സ്വന്തമായിട്ടൊരു തമാശ പോലും പറയാൻ അറിഞ്ഞുകൂടാത്ത ഈ നേതാക്കന്മാരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഇവരൊക്കെ നോക്കിപ്പം എബിൻ വർക്കിയാണെങ്കിലും രാഹുലാണെങ്കിലും ഒക്കെ തന്നെ അവർ ചാനൽ ചർച്ച ചെയ്യുന്നതുകൊണ്ട് കൃത്യമായിട്ട് അവരുടെ പോയിന്റ് പറയുകയും കൗണ്ടർ കൊടുക്കുകയും ചെയ്യും.
അതെ
പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് ഇന്ന് ചാനൽ ചർച്ചയ്ക്ക് പറഞ്ഞേക്കുന്ന ഒരു 80% പേര് അവിടെ നിന്ന് ബബ്ബ അടിച്ച് മറ്റോ ചോദിക്കും ഉത്തരം മുട്ടി വിഴുങ്ങസിയാന്നിരിക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇവർ വന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, എബിൻ വർക്കി, മാത്യു കുഴൽനാടൻ തുടങ്ങിയ കാര്യങ്ങൾ പഠിച്ച് വളരെ കൃത്യമായിട്ട് വരുന്ന നല്ല വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉള്ള ആളുകൾ സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് തിരിച്ചു വരാൻ കഴിയുന്നുണ്ട്.
അതെ.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ ഈ കവല ചടങ്ങ് യോഗങ്ങളൊക്കെ കാണുന്നത് നേതാക്കന്മാർ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി, അതിലൂടെ നേതാക്കന്മാർ വളരും. പക്ഷേ ഇന്നിപ്പം കവല യോഗങ്ങളൊന്നും ഇല്ല. പക്ഷേ അതിന് പകരം ചാനൽ ചർച്ചകളിൽ വരുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് അവരുടെ നിലപാട് വ്യക്തമാക്കും. നമുക്കത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും. കാരണം ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഇടതുപക്ഷത്തൊക്കെ തന്നെയുള്ള അല്ലെങ്കിൽ BJP തന്നെയുള്ള നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള പല ചർച്ചയ്ക്ക് പോകുന്നവരും നമ്മൾ രഹസ്യം സമ്മതിക്കാറുള്ള കാര്യമാണ്. ആ ആൾ മിടുക്കനാണ്, കൊള്ളാം, എവനാകുമ്പോൾ നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോകേണ്ടി വരും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിക്കാൻ ഇവർക്ക് സാധിച്ചു. പക്ഷേ ഇവർക്ക് പ്രോത്സാഹനം കിട്ടുന്നുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇതുപോലെ തന്നെ ആരോഗ്യപരമായ ചർച്ചകളിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ നാട് മോശമാണെങ്കിൽ അതിനെ തിരുത്താൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അതുപോലെ കൃത്യമായിട്ട് അവർ കൃത്യമായിട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഗവൺമെന്റിന് പുനർചിന്തിക്കാൻ കാര്യം ഇത് നമുക്കൊരു ഇതുണ്ടാകും.
അങ്ങനെ ആയിരിക്കണമല്ലോ.
അങ്ങനെയല്ലേ നാട് നന്നാവുള്ളൂ.
അതെ, അത് നമ്മൾ സർക്കാരിനെ കണ്ടു ഒരു തീരുമാനം മോശമായ തീരുമാനം എടുത്താൽ അതല്ലെങ്കിൽ ഒരു ആരോപണം വന്നാൽ അതിന്മേൽ പ്രതിപക്ഷത്തിന് പ്രതിഷേധിക്കാനുള്ള അവകാശമൊക്കെ ഈ രാജ്യത്തുണ്ട്. നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമുക്ക് പ്രതിഷേധിക്കാനൊക്കെയുള്ള അവകാശമൊക്കെ നമുക്കുണ്ട്. പക്ഷേ അത് പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നവനെ പോലും പിന്നോട്ട് വലിക്കുന്ന ഒരവസ്ഥയാണോ ഈ പ്രതിപക്ഷത്തെക്കാളും മുതിർന്ന നേതാക്കന്മാർ ചെയ്യുന്നതെന്നുള്ളത് ഒരു വശത്ത്, മറ്റൊരു വശത്ത് EP ഒക്കെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഗോതമാഷ പോലെ പാർട്ടി സെക്രട്ടറിയൊക്കെ ഇറങ്ങി നേതാക്കന്മാരുടെ ഈ കുടുംബപരമായ അവരെ വീടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ ന്യായീകരിക്കാനും വിശദീകരിക്കാനും ഒക്കെ ഇറങ്ങാന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അവരെ പോലെ മുതിർന്ന നേതാക്കൾ നമ്മളൊരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല, മുമ്പ് ഒരിക്കലും സംഭവിച്ചിട്ടുമില്ല.
ഇതെന്തായാലും ഈ ഒരു കാര്യത്തിൽ എന്തായാലും യുവതലമുറയിൽ ആരായാലും ശരി തന്നെ ഇതിനകത്ത് കൃത്യമായ ചോദ്യങ്ങൾ ഉയരണം. ഉയർന്നിട്ട് അതിനൊരു മറുപടി കിട്ടിയില്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രതിഷേധം നടക്കുകയും ചെയ്യണം.
കൊടുക്കണം. ഇക്കാര്യത്തിൽ യൂത്ത് കോൺഗ്രസിനോ യുവമോർച്ച ആരാണെങ്കിലും യുവജന സംഘടനകളാണ് ഇതിലൊക്കെ ഇറങ്ങേണ്ടത്. കാരണം ഇത് അടുത്ത ഈ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളിലെ ഒരു 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഇനി എത്ര വർഷം നേതാക്കന്മാരിരിക്കുന്നതൊക്കെ അറിയാൻ പറ്റില്ല.
അതെ.
പക്ഷേ അടുത്തത് തലമുറയുടെ ഒരു വിഷയമാണ് ഇപ്പോൾ ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. ഭാവി തലമുറ എങ്ങനെ പോകണം എന്നുള്ളതിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഈ കച്ചവടങ്ങളൊക്കെ നടത്തുമ്പോൾ അത് നമ്മുടെ ഭാവി തലമുറ തന്നെ ഇതെല്ലാം യുവതലമുറ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ലുസ്റ്റോക്ക് പറയാറുള്ളത് പോലെ ഈ നേതാക്കന്മാർ പലരും ഇപ്പോഴും ഈ തലമുറ അഡ്രസ്സ് ചെയ്യുന്നില്ല. അവരിപ്പോഴും പഴയ 1960-ലോ 70-ലോ ഉള്ള സമര രീതികളും അതല്ലെങ്കിൽ പ്രതിഷേധ രീതികളും ഒക്കെ മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അത് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം അതിനെങ്ങനെ ഫലപ്രദമായി അതിനെ നേരിടുന്നു എന്നുള്ളതിലാണ് കാര്യം. നമസ്കാരം.